പുതിയ രീതിയിലൊരു ചൂരക്കറി വയ്ക്കാനേ. നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ചു, വെളിച്ചെണ്ണയാണ് ഒഴിക്കണതേ. വെളിച്ചെണ്ണ ഒഴിച്ചു, കടുക് ഇട്ടു. ഇതാ ചൂര കഷ്ണം വെട്ടിയിട്ട് കഴുകി വെച്ചിട്ടുണ്ട്. കടുക് പൊട്ടി തീരുമ്പോഴേക്കും കുറച്ച് ഉലുവ ഇടണേ, കുറച്ച് ഉലുവയാണേ. ഉലുവ ഒന്ന് ചെറുതായിട്ട് മൂത്ത് കിട്ടുമ്പോഴേക്കും കുറച്ച് കറിവേപ്പില. ഈ വെറൈറ്റി വെറൈറ്റി പാചകങ്ങളൊക്കെ പഠിക്കണ്ടേ എല്ലാവരും, നമ്മൾ മാത്രം അറിഞ്ഞാൽ മതിയാ. കുറച്ച് കറിവേപ്പില മക്കളെ. ഇതാ ഇതിൽ ചെറിയ ഉള്ളി പൊളിച്ച് കുറുകെ കട്ട് ചെയ്ത് ഇട്ടതാണ്. പിന്നെ വെളുത്തുള്ളി പിളർന്ന് ഇട്ടതാണ്. പിന്നെ ഇഞ്ചി അതും കൂടെയാണ് ഇതിലിരിക്കുന്നത്. കണ്ടോ, നല്ലൊരു ചൂരക്കറിയാണ്, അടിപൊളിയാണ്. എല്ലാവരും വെച്ച് നോക്കണം, അടിപൊളി ടേസ്റ്റാണ്. ആ കുറച്ച് ഉപ്പിടണം. ഉപ്പിട്ടാൽ ഉപ്പും മഞ്ഞപ്പൊടിയും കൂടെ ഇടുമ്പോഴത്തേക്ക് ഉള്ളി പെട്ടെന്ന് വഴന്ന് കിട്ടുമെന്നാണ് പറയണത് കേട്ടോ. അപ്പം ഇതാ കുറച്ച് പച്ചമുളകാണേ. ഇത് കുറച്ച് വാല് കുരുത്ത പിള്ളേരെന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടില്ലേ, അതുകൊണ്ട് അപ്പം ചട്ടമ്പിത്തരം കൂടുതലാണ്. അതുകൊണ്ട് നമുക്ക് ആ വാല് മുറിച്ച് കളഞ്ഞിട്ട് ഇടാം. എങ്ങനെ തന്നെ കിട്ടാൽ മതി കേട്ടോ, കട്ട് ചെയ്യൊന്നും വേണ്ട. ഇതിലാ എണ്ണയിൽ കിടന്നിങ്ങനെ നല്ല റോസ്റ്റായിട്ട് ആ പച്ചമുളക് ഇങ്ങനെ തന്നെ അങ്ങ് കിടക്കും. അപ്പോൾ നല്ല രസമാണ് അതെടുത്ത് തിന്നാനായിട്ട്. ഇതുപോലെ തന്നെ അങ്ങ് ഇട്ടാൽ മതി. അതിന് വാല് മുറിക്കണമെന്നേ ഉള്ളൂ, അല്ലെങ്കിൽ അത് കുരുത്തക്കേട് കൂടുതലായിരിക്കും. വേറെ ആ ഇപ്പം നമ്മളെ ഉള്ളി, പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി കറിവേപ്പിലയും എല്ലാം നല്ല പാകമായിട്ടുണ്ട്. ഇനി നമുക്കിതിൽ പൊടികൾ ചേർക്കാം. ഇതാ ആ ഒരു മൂന്ന് കരണ്ടി. അത് അങ്ങനെ എരിയുള്ളതല്ല കേട്ടോ, കാശ്മീരി പൊടി. ഞാൻ ഇവിടെ എരിയുള്ള മുളക് അങ്ങനെ വാങ്ങിക്കാറില്ല, പച്ചമുളക് ഇടുന്നതുകൊണ്ടാണ്. ഇത് മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടി ഒരു രണ്ട് സ്പൂൺ ചേർത്താൽ, രണ്ടോ ഒരു രണ്ട് സ്പൂൺ ചേർത്താൽ മതി.
അതായത് കുറച്ച് തേങ്ങ നല്ലതുപോലെ വറുത്ത് വെച്ചിരിക്കണം കേട്ടോ. ഇച്ചിരി ചുവക്ക ഒന്ന് വറുത്തെടുത്തിട്ടുണ്ടേ. ഇതൊന്ന് അരച്ച് വയ്ക്കണം. അരച്ച് വെച്ചിട്ട് വരാമേ. മൂന്ന് തക്കാളിക്ക, നല്ല പഴുത്ത തക്കാളിക്ക കേട്ടോ, നല്ല പഴുത്ത തക്കാളിക്ക, പഴുത്ത പഴുത്ത തക്കാളിക്ക ഇത് വെച്ചിട്ടുണ്ട്. ഇതിനെ ചെറുതായിട്ട് കട്ട് ചെയ്ത് വയ്ക്കുവേ. തക്കാളിക്ക ഇതുപോലെ അരിഞ്ഞ് അതും കൂടി ചേർക്കാം. മൂന്ന് തക്കാളി, മൂന്ന് അത് കാണിച്ചു നേരത്തെ മൂന്ന് തക്കാളിക്ക അരപ്പിട്ടതിന് ശേഷമേ തക്കാളിക്ക ഇടാവുള്ളേ.
എത്ര എണ്ണം കൂടെ പറ.
ഇനി ഈ തക്കാളിക്ക എന്നുള്ള നീരൊക്കെ ഇറങ്ങി ഈ അരപ്പും കൂടെ ആയിട്ട് തക്കാളിക്കയുടെ പച്ച മണമൊക്കെ അങ്ങോട്ട് മാറി ഒന്ന് കുറുകിയൊക്കെ വരും.
തീ ഇട്ടിട്, പുകയുന്നു, കാണാൻ വയ്യ.
പൊളി. വലിയ തീ വേണ്ട. ആ ഇത് കണ്ട എൻ്റെ അടുക്കളയിലെ ഓടക്കുഴലാണേ. ഇടയ്ക്കിടയ്ക്ക് ഞാൻ അടുപ്പിൽ ഇതൊന്നെടുത്ത് ഓടക്കുഴൽ വായിച്ചാൽ തീ കത്തും.
ഓ, എന്തോ എടുത്തിട്ട് കടിക്കുന്നു പിന്നെ.
ഓടക്കുഴലിൻ്റെ നാദം എല്ലാവരും കേട്ടില്ലേ? ഓടക്കുഴലിൻ്റെ നാദം കേൾക്കുമ്പം ഓടിപ്പോകരുതേ പെണ്ണേ, ഓടിപ്പോകരുതേ. അങ്ങനെയും പാടാം.
ഗുളിക.
നാദസ്വരത്തിൻ്റെ നാദം കേൾക്കുമ്പോൾ നാണം കുണുങ്ങല്ലേ പെണ്ണേ, നാണം കുണുങ്ങല്ലേ. അതാണ് കറക്റ്റ്. ഞാൻ മാറ്റി പാടിയെന്നേ ഉള്ളൂ. കണ്ടോ വറുത്ത തേങ്ങ ഏ നന്നായിട്ട് ഇത് പിന്നെ ചിലപ്പോൾ ഇത് എണ്ണ പോലെയൊക്കെ ആയി അരച്ചെടുക്കാൻ പറ്റും കേട്ടോ. ഇതിപ്പോൾ പൊടിഞ്ഞു വന്നതേ ഉള്ളൂ. കുറച്ചുള്ളതുകൊണ്ടാണെന്ന് തോന്നണം, കുറച്ചുള്ളതുകൊണ്ടാണെന്ന് തോന്നണം.
ആ പച്ച തേങ്ങ ആയതുകൊണ്ടാണ് പൊടിഞ്ഞു വന്നത്. ഉണക്ക തേങ്ങ അല്ല, ഉണക്ക തേങ്ങയാണെങ്കിൽ എണ്ണ
പിന്നെ ഈ എണ്ണ കുറവുള്ള തേങ്ങയും ഇങ്ങനെ ചിലപ്പോൾ പൊടിഞ്ഞേ വരുള്ളൂ. ഇതാ നമ്മളെ കറി കണ്ട, അതാ ഇതേപോലെ ആയത് കണ്ട. ഞാൻ പറഞ്ഞില്ലേ ആ തക്കാളിക്കൊക്കെ അതിൻ്റെ നീരൊക്കെ ഇറങ്ങി ഒന്ന് നല്ല അടിപൊളിയായിട്ട് നല്ല കുഴമ്പ് പോലെ ആയത് കണ്ട. പിന്നെ ഇടയിൽ ആ പാല് കുരുത്ത പച്ചമുളകൊക്കെ ഇങ്ങനെ കിടക്കുമ്പോഴത്തേക്ക് കാണാനൊരു ഭംഗിയാണ്.
വാല് മുറിച്ച.
പാല് മുറിച്ച പച്ചമുളക് അതാ അതിലേക്ക് നമുക്ക് പൊടിയൊക്കെ ഇട്ടല്ലോ. ഈ വറുത്ത തേങ്ങ പൊടിച്ച് അതിനെ അങ്ങോട്ട് ചേർക്കാം. നിർത്ത്. ഇതാ ഇതിപ്പോൾ നമ്മൾ കുടംപുളിയാണേ. ഞങ്ങളിവിടെ അതിനെ പിണംപുളി എന്നും പറയും. ആ അതാണ് ഞങ്ങൾ ചേർക്കണത് കണ്ട, നല്ല പിണംപുളിയാണ് കേട്ടോ. അതിനാണ് ഇടുന്നതേ. കുറച്ച് ചൂട് വെള്ളമാണേ, പച്ചവെള്ളം ഒഴിക്കണ്ട കേട്ടോ, തണുത്ത വെള്ളം ഒഴിക്കണ്ട, നമുക്ക് ചൂട് വെള്ളം ഒഴിക്കാം. അതിൻ്റെ വെള്ളം നമ്മൾ തിളപ്പിച്ചിട്ടിട്ടുണ്ട്. ദേ അത് മതി. ഈ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചൂര പീസുകളാണേ.
ഇതാ നമ്മളെ കറി തിള വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറേശ്ശെ എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന മീൻചാറിലേക്ക് പെറുക്കിയിട്ട് കൊടുക്കാം. ഓ, അത് കണ്ണും തള്ളി എന്നെ തന്നെ നോക്കണം, രാവുമല്ലോ എന്നെ. നോട്ടം കണ്ടവർക്ക് മിക്കവാറും അത് എന്നെ ശപിച്ച് കൊല്ലുമെന്ന് തോന്നണം. ഞാനല്ല നിന്നെ കൊന്നത്, വേറെ ആരോ ആണ് കൊന്നത്. അതുകൊണ്ട് എന്നെ നീ ഇങ്ങനെ കണ്ണുരുട്ടി പേടിപ്പിക്കരുത്. എന്തോ ഒരു നോട്ടം, കാണുന്നവരോലും പേടിച്ചു. ആ കൂടുതൽ നോക്കണ്ട, താന്നോ താന്നോ. ആ മീനിങ്ങനെ ഇട്ട് കൊടുത്ത് ചെറുതായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അല്ലെങ്കിൽ വീണ്ടും അവൻ മുകളിലോട്ട് കയറി വന്ന് എന്നെ കണ്ണുരുട്ടി പേടിപ്പിക്കും. ഒന്ന് കറിവേപ്പില അതിലോട്ട് അങ്ങോട്ട് ചാരി കിടത്തിയിട്ടുണ്ട്. ഇതാ ഇനി അതവിടെ എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. നല്ല ചൂരയെ കിട്ടുമ്പോഴത്തേക്ക് ഇതേപോലെയും കൂടി ഒന്ന് കറി വെച്ച് നോക്കണം കേട്ടോ. ഇതൊക്കെ പഴയ പാചകങ്ങളാണ്. ഇതൊക്കെ ഒന്ന് എല്ലാവരും ഒക്കെ ഒന്ന് പാചകം ചെയ്തൊക്കെ കഴിച്ച് നോക്കണം, അപ്പം അതിൻ്റെ ടേസ്റ്റ് മനസ്സിലാവുള്ളൂ. പിന്നെ നിങ്ങൾ ഇതേപോലെ തന്നെ ഉണ്ടാക്കി കഴിക്കുകയും ചെയ്യും. ആ മുളകൊക്കെ അങ്ങനെ കിടക്കുന്നുണ്ടാ, മുകളിലോട്ടൊക്കെ അങ്ങനെ നീന്തി കയറി കിടക്കുന്നുണ്ടാ, അതൊക്കെ എടുത്ത് കഴിക്കാനൊക്കെ ഭയങ്കര ടേസ്റ്റാണ്. ഇങ്ങനെ കട്ട് ചെയ്തൊന്നും മുളകൊന്നും ഇവിടെയൊന്നും വേണ്ട. അപ്പം ആ മുളക് അങ്ങനെ മാത്രം തന്നെ എടുത്ത് കടിച്ച് കഴിക്കാൻ നല്ല രസമാണ് കേട്ടോ. ദേ കുറച്ച് മസാലേനെ, ഗരം മസാല അതിൻ്റെ പൊടി കൂടെ ചതച്ചിടണം കേട്ടോ. അത് നല്ലൊരു പ്രത്യേക ടേസ്റ്റാണ് അതിന് കേട്ടോ. നിങ്ങളൊക്കെ വിചാരിക്കും മീനിന് മസാല ഇടുമെന്ന്. മീനിനിടും. നമ്മൾ തിരച്ചിയൊക്കെ വറുത്തരച്ച് കറി വയ്ക്കുമ്പോഴത്തേക്കും ലേശം ഗരം മസാലയുടെ പൊടിയുണ്ടെങ്കിൽ ഒരു കാൽ ടീസ്പൂണൊക്കെ ചേർക്കുന്നത് നല്ല ടേസ്റ്റാണ്. ഇറച്ചിയുടെ മണമൊന്നും വരെയൊന്നുമില്ല. അതൊരു പ്രത്യേക മണവും ഈ വറുത്തരച്ച തേങ്ങയുടെയും മസാലയുടെയും എല്ലാം കൂടെ ആകുമ്പോൾ ഒരു പ്രത്യേക ഒരു ടേസ്റ്റും മണവുമാണ്. നിങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, അടിപൊളിയാണ്. ഒരു പ്രത്യേക ടേസ്റ്റാണ്, രുചിയാണ്. എല്ലാമൊക്കെ ഇതൊക്കെ നോക്കണ്ടേ എങ്ങനെയൊക്കെ ഉണ്ടെന്നൊക്കെ. നമ്മൾ ഒരേ ഇത് മാത്രം കറി വെച്ച് കഴിച്ചിട്ട് കാര്യമൊന്നുമില്ലല്ലോ. അപ്പോൾ എല്ലാം പരീക്ഷിച്ച് നോക്കണം. പരീക്ഷണങ്ങളാണല്ലോ നമ്മുടെ വിജയമെന്ന് പറയുന്നത്. എല്ലാവരും ചെയ്ത് നോക്കണേ. അതാ ഇതിൻ്റെ അവസാനത്തെ പൊടിക്കൈയും കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ തിളച്ച് വറ്റി വരുമ്പോഴത്തേക്ക് ഇനി ലാസ്റ്റ് അവസാനത്തേത് കാണിക്കാം കേട്ടോ.
ഏകദേശമൊക്കെ പരുവായി വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് അവസാനം ചേർക്കണം കേട്ടോ, ലാസ്റ്റിൽ ഏതൊരു കുറച്ച് ഉലുവയുടെ പൊടിയാണ് കേട്ടോ. നമ്മൾ അവസാനത്തിൽ ചേർക്കണമെന്ന് പറഞ്ഞാൽ ചിലരൊക്കെ ആദ്യമൊക്കെ ചേർക്കൂലേ, ഈ ഉലുവയുടെ നല്ല മണമൊക്കെ മാറാതിരിക്കാൻ വേണ്ടിയാണ് കേട്ടോ അവസാനം ചേർക്കുന്നത്. ഇത്രയുള്ളൂ. ഇതിന് വറ്റി റെഡിയായാൽ മതി. ഓക്കെ.